പഹൽഗാം ആക്രമണത്തിൽ ഭീകരർക്കായി സൈന്യം തെരച്ചിൽ തുടരുന്നു. കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി ഇന്ന് ശ്രീനഗറിലെത്തും. ഭീകരാക്രമണത്തെ തുടർന്ന് മേഖലയിലെ സുരക്ഷാ സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിനായി പ്രത്യേക അവലോകന യോഗം ചേരും. ഇതുവരെ സ്വീകരിച്ച നടപടികൾ ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദിയെ അറിയിക്കും. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ഇന്ന് ജമ്മുകാശ്മീരിലെത്തും. പാകിസ്ഥാൻ കസ്റ്റഡിയിലെടുത്ത BSF ജവാനു വേണ്ടിയുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. വിവരങ്ങളുമായി കശ്മീരിൽ നിന്ന് ബൽറാം നെടുങ്ങാടിയും ഡൽഹിയിൽ നിന്ന് വിനീത വേജിയും ചേരുകയാണ്. ആദ്യം ബൽറാമിലേക്കാണ്. ബൽറാം, good morning. ഈ കശ്മീരിലെ സുരക്ഷാ ക്രമീകരണങ്ങൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്, വലിയ ജാഗ്രതയാണ്, ഭീകരർക്കായുള്ള തെരച്ചിൽ തുടരുകയാണ്. ഒപ്പം തന്നെ ഈ BSF ജവാനു വേണ്ടിയുള്ള ചർച്ചകളും പുരോഗമിക്കുന്നുണ്ടല്ലോ.
Very good morning Christina. Jammu കശ്മീരിൽ ഇന്ന് ഏറ്റവും നിർണായകമായ ചർച്ചകൾ നടക്കുന്നത് ശ്രീനഗറിലാണ്. ശ്രീനഗറിൽ ഇന്ന് രാവിലെ കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി എത്തുകയാണ്. ഇത്തരത്തിൽ ഒരു സാഹചര്യത്തിലുള്ള കരസേനാ മേധാവിയുടെ സന്ദർശനം തന്നെയാണ് ഏറെ നിർണായകമാകുന്നത്. പാകിസ്ഥാനുമായി ഇന്ത്യ നയതന്ത്ര യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. പാകിസ്ഥാൻ അതിന് മറുപടിയായി എത്തുന്നു. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം സമീപകാലത്ത് ഏറ്റവും മോശം അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നയതന്ത്രത്തിലൂടെ ഇന്ത്യ ശക്തമായ മറുപടി പാകിസ്ഥാന് നൽകിയിരിക്കുന്നു ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ. ഇനി തുടർന്നുള്ള നടപടികൾ എന്ത്, സൈനിക തലത്തിൽ സ്വീകരിക്കാൻ പോകുന്ന നടപടികൾ എന്ത് എന്നതുമായി ബന്ധപ്പെട്ടുള്ള നിർണായകമായ ചർച്ചകളാണ് ഇന്ന് ശ്രീനഗറിൽ നടക്കുക. ഈ ജനറൽ ഉപേന്ദ്ര ദ്വിവേദി അദ്ദേഹം ഉന്നത സൈനിക മേധാവികളുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. നോർത്തേൺ കമാൻഡ് മേധാവി സച്ചീന്ദ്ര കുമാറുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. നിലവിൽ അതിർത്തി മേഖലയിലുള്ള ക്രമീകരണങ്ങൾ, സുരക്ഷാ ക്രമീകരണങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ സംബന്ധിച്ച് സച്ചീന്ദ്രകുമാർ അദ്ദേഹം കരസേനാ മേധാവിയെ കാര്യങ്ങൾ ധരിപ്പിക്കും. തുടർന്നായിരിക്കും തുടർ നടപടികൾ എന്ത് എന്നതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ചേർന്ന ഉന്നതതല യോഗത്തിൽ എടുത്ത തീരുമാനങ്ങൾ അത് ഗ്രൗണ്ടിൽ നടപ്പാക്കുന്നതിനായി സൈന്യത്തിന് ഗ്രൗണ്ടിൽ ഈ സൈന്യത്തെ നയിക്കുന്ന നോർത്തേൺ കമാൻഡ് മേധാവി ലഫ്റ്റനന്റ് ജനറൽ സച്ചീന്ദ്രകുമാറുമായി അദ്ദേഹം ആശയവിനിമയം നടത്തുക. ഉന്നതതല യോഗം പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗമുണ്ട്. അതിനുശേഷം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വിളിച്ച യോഗമുണ്ട്. ഈ യോഗങ്ങളിലെല്ലാം തന്നെ തുടർ നടപടികൾ സംബന്ധിച്ചുള്ള നിർണായകമായ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്, നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട് ഉന്നതതലത്തിൽ. അത് ഗ്രൗണ്ടിൽ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളാകും ഇന്ന് ശ്രീനഗറിൽ നടക്കുക. അത് എന്ത് എന്നുള്ളത് ഏറെ നിർണായകമാണ്. ഉടൻ ഒരു ശക്തമായ നടപടിയിലേക്ക് രാജ്യം പോകുമോ എന്ന് തന്നെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അക്കാര്യത്തിൽ ഇന്നത്തെ ചർച്ചകൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതേസമയം ജമ്മു കശ്മീരിൽ ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കരസേനാ മേധാവിയുടെ സന്ദർശനത്തോട് അനുബന്ധിച്ച് ഇത്തരത്തിൽ ഒരു കടുത്ത സുരക്ഷാ വെല്ലുവിളി നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന്റെ സന്ദർശനം എന്നതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യം ഏറെ ഗൗരവതരമാണ്. ഇത് കണക്കിലെടുത്തുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ സംസ്ഥാനത്ത് ഒരുക്കിയിട്ടുണ്ട്. പ്രത്യേക സുരക്ഷ ശ്രീനഗറിൽ കരസേനാ മേധാവിക്കായി ഒരുക്കിയിരിക്കുന്നു. അതേസമയം ഈ പഹൽഗാം അടക്കമുള്ള ഇടങ്ങളിൽ തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. ഈ ബൈസരൻ താഴ്വരയിൽ പൂർണ്ണമായും സൈന്യം വളഞ്ഞുള്ള തെരച്ചിലാണ്. അതിൽ ജമ്മു കശ്മീർ പോലീസിന്റെ കമാൻഡോ സംഘം ഉണ്ട്. കൂടാതെ CRPF സംഘമുണ്ട്. മറ്റ് സേനാ വിഭാഗങ്ങൾ, ഏജൻസികൾ അടക്കമുള്ളവർ ഈ പ്രദേശത്ത് വിന്യസിച്ചിട്ടുണ്ട്. ഈ വനമേഖല പൂർണ്ണമായും അരിച്ചു പെറുക്കിയുള്ള തെരച്ചിൽ തന്നെയാണ് ഇപ്പോൾ ഈ ഭീകരാക്രമണത്തിന്റെ മൂന്നാം ദിവസവും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ മേഖലയിൽ ചില തിരിച്ചറിയാൻ കഴിയാത്ത ആളുകളെ കണ്ടതായുള്ള സംശയത്തെ തുടർന്ന് കൂടുതൽ ജാഗ്രതാ നിർദ്ദേശം ഈ താഴ്വരയിൽ നൽകിയിട്ടുണ്ട്. പ്രധാനമായും പരിശോധനകളും ഈ മേഖലയിൽ പുരോഗമിക്കുന്നു. ഇന്നലെ മാത്രം 3 ഏജൻസികളാണ് ഈ ബൈസരനിലെ ആക്രമണമുണ്ടായ സ്ഥലത്ത് പരിശോധന നടത്തിയത്. NIA സംഘം പരിശോധന നടത്തിയിരുന്നു, IB സംഘം പരിശോധന നടത്തിയിരുന്നു. ഇത് കൂടാതെയാണ് ജമ്മു കശ്മീർ പോലീസ് കമാൻഡോസിന്റെ സംഘവും ഇവിടെ പരിശോധന നടത്തിയിട്ടുണ്ട്. കൂടാതെ CRPFന്റെ IGയും സംഭവസ്ഥലം സന്ദർശിച്ചിരുന്നു. ഇന്ന് കരസേനാ മേധാവി ഈ സംഭവസ്ഥലം സന്ദർശിക്കുമോ എന്ന സംശയം നിലനിന്നെങ്കിലും സൈനിക തലത്തിൽ നിന്നും ലഭിക്കുന്ന വിവരമനുസരിച്ച് അദ്ദേഹം ഈ സ്ഥലത്തേക്ക് പോകാനുള്ള സാധ്യത കുറവാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതേസമയം ഈ BSF ജവാൻ നിലവിൽ ഇത്തരത്തിൽ ഒരു സംഘർഷ സാഹചര്യം നിലനിൽക്കുമ്പോൾ BSF ജവാൻ പാകിസ്ഥാന്റെ കസ്റ്റഡിയിലുണ്ട് എന്നുള്ളത് ആശങ്ക ഉയർത്തുന്നുണ്ട്. BSF constable PK Singh 2 ദിവസം മുമ്പാണ് പാകിസ്ഥാന്റെ പിടിയിലായത്. ഈ അബദ്ധത്തിൽ അതിർത്തി മുറിച്ചു കടന്നു എന്ന് ആരോപിച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ പാകിസ്ഥാൻ കസ്റ്റഡിയിലെടുത്തുന്നത്. ആദ്യഘട്ട ചർച്ചകൾ BSF നടത്തിയിരിക്കുന്നു പാക് റേഞ്ചേഴ്സുമായി. ആ ചർച്ചകളിൽ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പാകിസ്ഥാൻ പാക് റേഞ്ചേഴ്സ് പങ്കുവച്ചിട്ടുണ്ട്, ഫോട്ടോകൾ പങ്കുവച്ചിട്ടുണ്ട്. തുടർന്ന് ഫ്ളാഗ് മീറ്റിംഗ് വേണമെന്ന ആവശ്യം ഇന്ത്യ ഉന്നയിച്ചിരിക്കുന്നു. അതിന് കൃത്യമായ ഒരു സ്ഥലമോ അല്ലെങ്കിൽ എവിടെ, എപ്പോൾ, എങ്ങനെ എന്നുള്ള തരത്തിലുള്ള ഒരു മറുപടിയും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ലഭിച്ചിട്ടില്ല എന്നുള്ളത് ഏറെ നിർണായകമാണ്. സാധാരണ നിലയിൽ ഒരു സമാധാന പരമായി കാര്യങ്ങൾ പോകുന്ന ഒരു അതിർത്തി മേഖലയിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഫ്ളാഗ് മീറ്റിംഗ് വെച്ച് പരസ്പരം കൈമാറുന്ന ഒരു പതിവാണ് ഉള്ളത്. എങ്കിൽ ഈ ഫ്ളാഗ് മീറ്റിംഗ് എപ്പോൾ നടക്കും, അല്ലെങ്കിൽ ഈ ഇന്ത്യയുടെ ആവശ്യത്തോട്, BSFന്റെ ആവശ്യത്തോട് കൃത്യമായി പ്രതികരിക്കാൻ പാകിസ്ഥാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് നിലവിലെ സാഹചര്യത്തെ സങ്കീർണമാക്കുന്നത്. എന്നാൽ BSF ജവാന്റെ മോചനം എത്രയും വേഗം സാധ്യമാക്കണം എന്ന ഒരു എന്ന് തന്നെയാണ് BSF വ്യക്തമാക്കുന്നത്. അതിനായുള്ള തീവ്ര ശ്രമങ്ങൾ പുരോഗമിക്കുന്നു എന്നും BSF അറിയിക്കുന്നു.
ശരി ബൽറാം, വിനീത കൂടിയുണ്ട് ഡൽഹിയിൽ നിന്ന്. നമുക്ക് വിനീതയോട് കൂടെ ചോദിക്കാം. വിനീത, ഗുഡ് മോർണിംഗ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിരവധി യോഗങ്ങളാണ് ഡൽഹിയിൽ ചേർന്നത്. ഭരണ സിരാകേന്ദ്രത്തിൽ പലതരത്തിലുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അതീവ ജാഗ്രതയോടുകൂടെ കാര്യങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് അവിടെ നിന്ന് വരുന്ന തീരുമാനങ്ങൾ എന്തൊക്കെയാണ്? കഴിഞ്ഞ ദിവസം വിദേശകാര്യ മന്ത്രാലയം ലോകരാജ്യങ്ങളുടെ മുന്നിൽ പാകിസ്ഥാന്റെ പ്രകോപനം, അവർ ചെയ്യുന്ന കാര്യങ്ങൾ ഇതൊക്കെ വിശദീകരിച്ചിരുന്നല്ലോ. അപ്പോൾ ഇന്നത്തെ ഇന്ത്യയുടെ ഒരു മൊത്തം നടപടികൾ എന്തായിരിക്കും?
Very good morning Christina. സൂചിപ്പിച്ചതുപോലെ തന്നെ ഡൽഹിയിൽ വിവിധ മന്ത്രാലയങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രത്യേക യോഗങ്ങളൊക്കെ തന്നെ നടക്കുകയാണ്. ഇന്നലെ രാത്രി സർവകക്ഷി യോഗം ചേർന്നിട്ടുണ്ടായിരുന്നു. അതിൽ എടുത്ത ചില നിർണായക തീരുമാനങ്ങളുണ്ട്. തുടർ നടപടികളടക്കം ഇനി ഏത് രീതിയിൽ മുന്നോട്ട് പോകണം എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് വിവിധ മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ പ്രത്യേക യോഗം ചേർന്ന് തീരുമാനിക്കും. ഇന്നലെ വിദേശകാര്യമന്ത്രിയും ഒപ്പം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും രാഷ്ട്രപതിയെ നേരിട്ട് കണ്ട് കൂടിക്കാഴ്ച നടത്തി ഇതുവരെ സ്വീകരിച്ച നടപടിക്രമങ്ങൾ, ഒപ്പം തന്നെ ഇനി തുടർ നീക്കങ്ങൾ ഏത് തരത്തിൽ മുന്നോട്ട് പോകണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ രാഷ്ട്രപതിയെ നേരിട്ട് കണ്ട് അറിയിച്ചിട്ടുണ്ട്. ഇതിന് പിന്നാലെ ഇന്നലെ രാത്രിയോടുകൂടി തന്നെ സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഔദ്യോഗിക അറിയിപ്പ് കൂടി പാകിസ്ഥാന് ഇന്ത്യ കൈമാറിയിരിക്കുന്നു. ജലശക്തി മന്ത്രാലയം ജലവിഭവ മന്ത്രാലയത്തിന്റെ, പാകിസ്ഥാന്റെ ജലവിഭവ മന്ത്രാലയത്തിന് ഔദ്യോഗികമായി കത്ത് നൽകിയിട്ടാണ് ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ നയതന്ത്ര മേഖലയിലടക്കം കടുത്ത നിയന്ത്രണത്തിലേക്ക് ഇന്ത്യ എത്തിയിട്ടുണ്ടായിരുന്നു. ഇത് സംബന്ധിച്ചുകൊണ്ടുള്ള തുടർ നീക്കങ്ങൾ, ഒപ്പം പ്രതിരോധ മേഖലയിലടക്കം ഇനി ഏതൊക്കെ തരത്തിൽ ശക്തമായി മുന്നോട്ട് നീങ്ങണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളായിരിക്കും ചർച്ച ചെയ്യുക. ഇന്ന് രാഹുൽ ഗാന്ധി ജമ്മു കാശ്മീരിലേക്ക് പോകുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് അനന്ത്നാഗിൽ രാവിലെ 11 മണിയോടുകൂടി എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അവിടെ എത്തിയതിനു ശേഷം അദ്ദേഹം ഈ ഭീകരാക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരുമായി അദ്ദേഹം അവരെ സന്ദർശിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇന്നലെ സർവകക്ഷി യോഗത്തിന് ശേഷമാണ് അത്തരമൊരു തീരുമാനത്തിലേക്ക് കോൺഗ്രസ് എത്തുന്നത്. ഒപ്പം ഈ തുടർ നടപടികൾ ഏതൊക്കെ തരത്തിൽ ഇനി മുന്നോട്ട് പോകുമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയിക്കണമെന്ന കേന്ദ്രമന്ത്രിമാരോട് ഇന്നലെ തന്നെ പ്രതിപക്ഷ നേതാക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇക്കാര്യത്തിൽ ഇന്ന് കേന്ദ്രം മറുപടി നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടി അതിലൊരു കൃത്യമായ ഒരു അന്വേഷണം വേണമെന്നും ഇതിനോടകം തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് വയ്ക്കുന്നു. കാരണം ഈ അമർനാഥിലെ തീർത്ഥാടന യാത്രയുമായി ബന്ധപ്പെട്ട ഈ പഹൽഗാമിലെ ഈ ബൈരസൻ വാലി അത് പൊതുവെ ജൂൺ മാസത്തിലൊക്കെയാണ് തുറന്നു നൽകാറുള്ളത്. പക്ഷേ ഇതിപ്പോൾ ഏപ്രിൽ 20-ന് തുറന്നിരിക്കുന്നു. പക്ഷേ ഇങ്ങനെ നേരത്തെ ഈ വിനോദസഞ്ചാര കേന്ദ്രം തുറന്നത് ഈ സുരക്ഷാ ഏജൻസികൾ അറിഞ്ഞിരുന്നില്ല എന്ന കേന്ദ്രം ഇന്നലത്തെ സർവകക്ഷി യോഗത്തിൽ പറഞ്ഞതായി പ്രതിപക്ഷ നേതാക്കൾ ആരോപിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ അതിലേതെങ്കിലും തരത്തിൽ സുരക്ഷാ വീഴ്ചയല്ലേ എന്നുള്ളത് തന്നെയാണ് പ്രതിപക്ഷ പാർട്ടികൾ മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണം. ഇക്കാര്യങ്ങളിലൊക്കെ കൂടുതൽ വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. ഇതിൽ കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം അടക്കം വേണമെന്നുള്ളത് തന്നെയാണ് നേതാക്കൾ ആവശ്യപ്പെടുന്നത്. ഇത് സംബന്ധിച്ചുകൊണ്ട് ഇന്ന് ആഭ്യന്തര മന്ത്രാലയത്തിന്റെയും പ്രതിരോധ മന്ത്രാലയത്തിന്റെയും ഒക്കെ തന്നെ പ്രത്യേക യോഗങ്ങൾ, ഉന്നത ഉദ്യോഗസ്ഥരുടെ അടക്കം യോഗങ്ങൾ ഇന്നുണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. തുടർ നീക്കങ്ങൾ ഏത് തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണം അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു നിർണായക തീരുമാനങ്ങൾ ഇന്നുണ്ടായേക്കും. ക്രിസ്റ്റീന.
വിനീത ആണ് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. കശ്മീരിൽ പഹൽഗാമിൽ വീണ്ടും ബൽറാം നെടുങ്ങാടി ചേരുകയാണ്. ബൽറാം, ഈ TRFന്റെ അവരുടെ ഒരു മോഡസ് ഓപ്പറാണ്ടി എന്ന് പറയുന്നത് സാധാരണ രീതിയിലുള്ള ഒരു ഭീകരാക്രമണത്തിന്റെ ശൈലിയൊന്നുമല്ലായിരുന്നു. പെട്ടെന്ന് ഈ സാധാരണക്കാരായ ആൾക്കാരെ വിനോദസഞ്ചാരികൾക്കിടയിലേക്ക് വരുന്നു, വെടിയുതിർക്കുന്നു, അതിനുശേഷം പെട്ടെന്ന് കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഒളിവിൽ പോകുന്നു. ഇതിപ്പോൾ മണിക്കൂറുകൾ കഴിഞ്ഞു, ദിവസങ്ങൾ കഴിയുന്നു, ഇപ്പോഴും തെരച്ചിൽ തുടരുകയാണ്. എന്തുകൊണ്ടാണ് ഇവരിലേക്ക് എത്താനുള്ള ഒരു തടസ്സം? അത്രയ്ക്ക് ആസൂത്രിതമായ താവളങ്ങൾ അവർക്ക് അവിടെ ഉണ്ടായിട്ടാണോ അതോ പ്രദേശവാസികളുടെ സഹായം ലഭിക്കുന്നത് കൊണ്ടാണോ? ആ തെരച്ചിൽ ഏത് രീതിയിലാണ് പുരോഗമിക്കുന്നത്?
ക്രിസ്റ്റീന, ഈ TRF എന്നുള്ളത് ലഷ്കർ ഇ തൊയ്ബയുടെ പദ്ധതികൾ അത് ഗ്രൗണ്ടിൽ നടപ്പാക്കുന്നതിനായി സജ്ജീകരിച്ച ഒരു ഉപസംഘടന എന്ന് വിളിക്കാവുന്ന ഒരു സംഘടനയാണ്. ഇവരുടെ ശൈലി സാധാരണ നിലയിൽ ഇവർ സൈനികരെയും പോലീസുകാരെയും ലക്ഷ്യം വെച്ചാണ് ഇതിനു മുമ്പ് ആക്രമണങ്ങൾ നടത്തിയിട്ടുള്ളത്. ജമ്മു കശ്മീരിൽ കഴിഞ്ഞ വർഷവും തുടർച്ചയായി ഈ സൈനിക വാഹനങ്ങൾക്ക് നേരെ വെടിവെപ്പുണ്ടായതിന് പിന്നിൽ TRF ആണെന്ന് എന്ന സ്ഥിരീകരണമുണ്ടായിരുന്നു. അവർ ചില ആക്രമണങ്ങൾ അവർ ഏറ്റെടുത്തതുമാണ് അതിന്റെ ഉത്തരവാദിത്തം. എന്നാൽ നിലവിൽ ഇപ്പോൾ അല്ലെങ്കിൽ ഈ പഹൽഗാം ഭീകരാക്രമണത്തിൽ സ്വീകരിച്ചിരിക്കുന്ന ശൈലി എന്നുള്ളത് പുതിയ ഒരു ശൈലിയാണ്. സാധാരണ നിലയിൽ ഈ TRFനെ സംബന്ധിച്ചിടത്തോളം അതിൽ പ്രാദേശികമായ ആളുകൾ കൂടി ഉൾപ്പെടുന്നതാണ്. അത്തരത്തിലാണ് അതിനെ രൂപീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് വിനോദസഞ്ചാരികളെ ലക്ഷ്യം വെച്ച് ഒരു ആക്രമണം അത് നടത്തുക പതിവുള്ളതല്ല. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിൽ ഒരു ആശങ്ക ജനങ്ങളിൽ, ഈ ജമ്മു കശ്മീരിലെ സാധാരണ ജനങ്ങളിൽ അത് ഇല്ലാതിരിക്കുകയും ചെയ്തിരുന്നത്. എന്നാൽ ഇത്തവണ അതിക്രൂരമായ, മുൻപൊരിക്കലും ജമ്മു കശ്മീർ എന്നല്ല രാജ്യത്തെവിടെയോ ലോകത്തെവിടെയോ കാണാത്ത രീതിയിൽ ആളുകൾക്കിടയിലേക്ക് എത്തുകയും കുഞ്ഞുങ്ങളും കുടുംബവുമായി എത്തിയവരോട് അവരോട് നേരിട്ട് സംസാരിച്ച് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ ശേഷം അതിക്രൂരമായി ബന്ധുക്കൾക്ക് മുന്നിലിട്ട് കൊലപ്പെടുത്തുന്ന ഒരു ശൈലി എന്നുള്ളത് ഒട്ടും പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ആക്രമണ ശൈലി എന്തുകൊണ്ടവർ സ്വീകരിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. ഈ പ്രത്യേകിച്ചും മറ്റെന്തെങ്കിലും ലക്ഷ്യങ്ങൾ, ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഇവർക്ക് ഉണ്ടായിരുന്നോ എന്നതടക്കം പരിശോധിച്ചു വരുന്നു. ജമ്മു കശ്മീരിനെ സാമ്പത്തികമായി ഉൾപ്പെടെ തകർക്കാനുള്ള ലക്ഷ്യം ഇവർക്കുണ്ട് എന്ന് ഈ ഇത്തരത്തിൽ വിനോദസഞ്ചാരികളെ ലക്ഷ്യം വെച്ച് നടത്തിയ ആക്രമണത്തിൽ നിന്നും വ്യക്തമാണ്. ഇവരെ പിടികൂടാൻ വൈകുന്നതിന് ഒരു കാരണമായി ഈ ഏജൻസികൾ നൽകുന്ന വിശദീകരണം എന്നുള്ളത് ഈ മേഖലയുടെ പ്രത്യേകത തന്നെയാണ്. ഈ ബൈസരൻ വാലിയിലെ ഈ പിക്നിക് പോയിന്റ് എന്നുള്ളത് അത് മൂന്ന് ഭാഗവും ഏതാണ്ട് വനമേഖലയാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണ്. ഇടതൂർന്ന പൈൻമരക്കാടുകളും കുന്നിൻ ചെരുവുകളുമാണ്, ചെങ്കുത്തായ ചെരുവുകൾ, കൂടാതെ താഴെ നദി ഒഴുകുന്നു. ആ മേഖല മുഴുവനായും പൈൻകാടുകൾ നിറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഒരു ഒളിസങ്കേതം അവർക്ക് ഉണ്ടായേക്കാം എന്ന ഒരു സംശയം സുരക്ഷാ സേനയ്ക്കുണ്ട്. വളരെ നേരത്തെ തന്നെ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ ഒരു പദ്ധതിയാണ് എന്ന് ഇത് നടപ്പാക്കിയ രീതിയിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു ഒളിസങ്കേതം അവർക്ക് ഉണ്ടായേക്കാം എന്ന് തന്നെയാണ് കണക്കാക്കുന്നത്.
അതിന് കാരണം രക്ഷപ്പെടാൻ അവർക്ക് ആവശ്യമായ സമയം ലഭിക്കും മുമ്പ് ഇടപെടൽ നടത്താൻ സുരക്ഷാ ഏജൻസികൾക്ക് ജമ്മു കശ്മീർ പോലീസിന് കഴിഞ്ഞിരുന്നു എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതിന് സമയം ലഭിക്കും മുമ്പ് അവർ രക്ഷപ്പെടാൻ സാധ്യതയുള്ള മേഖലകളിലെല്ലാം സേനാവിന്യാസം പൂർത്തിയാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വനമേഖല എന്നുള്ളത് കിലോമീറ്ററുകൾ നീണ്ടുകിടക്കുന്നതാണ് എന്നുള്ളതും വ്യക്തമാകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ഥലത്ത് നിന്നും ഒളിച്ചിരിക്കുന്ന ഭീകരവാദികളെ, അത് മറ്റ് വാഹനങ്ങളും മറ്റും പോകാത്ത കാടുകളാണ്, കുന്നിൻ ചെരുവുകളാണ്. അതുകൊണ്ട് തന്നെ ഈ ഹെലികോപ്റ്റർ വഴിയുള്ള തെരച്ചിൽ നടക്കുന്നുണ്ട് എങ്കിൽ പോലും മരക്കാടുകൾ, പൈൻമരക്കാടുകൾ മുകളിൽ നിന്ന് നോക്കുമ്പോൾ കാണാൻ കാഴ്ച പരിമിതിയുണ്ട്. ഡ്രോണുകൾ ഉൾപ്പെടെ ഉപയോഗിക്കാൻ കഴിയാത്ത മരങ്ങൾക്കിടയിലായതിനാൽ ഡ്രോണുകൾ ഉൾപ്പെടെ ഓപ്പറേറ്റ് ചെയ്യുന്നതിനും പരിമിതിയുണ്ട്. ഇത്തരത്തിൽ ഈ ഭീകരവാദികളെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ ഒട്ടേറെ ഘടകങ്ങൾ ഈ ഒരു മേഖലയിലുണ്ട് എന്നുള്ളത് ഇവരെ കണ്ടെത്താൻ വൈകുന്നു, തെരച്ചിൽ വീണ്ടും മൂന്നാം ദിവസത്തിലേക്ക് കടക്കുന്നു എന്നതിൻ്റെ ഒരു കാരണമായി വിശദീകരിക്കുന്നു. പ്രാദേശിക സഹായം ഇവർക്ക് ലഭിച്ചിട്ടുണ്ടോ എന്നതുമായി ബന്ധപ്പെട്ടും അന്വേഷണം പുരോഗമിക്കുകയാണ്. നിരവധി പേരെ ഇതിനകം തന്നെ ചോദ്യം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇത്തരത്തിൽ ഒരു ഭീകരാക്രമണത്തിന് പ്രാദേശിക സഹായം ലഭിക്കാനുള്ള സാധ്യത കുറവാണ് എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ഇതിൽ പ്രദേശവാസികൾ ഈ സംഘത്തിൽ ഉൾപ്പെട്ടിരുന്നു എന്ന് ചിത്രങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നിന്ന് വ്യക്തമായിട്ടുണ്ടെങ്കിൽ പോലും അതിനപ്പുറത്തേക്ക് വലിയൊരു തരത്തിലുള്ള സഹകരണം പ്രാദേശിക തലത്തിൽ ഇവർക്ക് ലഭിച്ചിട്ടില്ല എന്ന് തന്നെയാണ് അന്വേഷണ പുരോഗതിയിൽ നിന്നും വ്യക്തമാകുന്നത്. ഈ ചോദ്യം ചെയ്യലിൽ പൂർണ്ണമായും സഹകരിക്കുന്നുണ്ട് ഈ പ്രദേശവാസികൾ അടക്കമുള്ള ആളുകൾ. കൂടാതെ ഇവരെ പിടികൂടണമെന്ന ശക്തമായ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നതും പ്രദേശവാസികൾ തന്നെയാണ് എന്നുള്ളതും ശ്രദ്ധേയമാണ്. മുൻപ് ഉണ്ടാകുന്ന ഭീകരാക്രമണത്തിന് ലഭിച്ചിരുന്ന പ്രാദേശിക അതിന്റെ അന്വേഷണത്തിൽ ലഭിച്ചിരുന്ന സഹായത്തെക്കാൾ കൂടുതൽ പിന്തുണ ഈ ഒരു ആക്രമണത്തിന് നാട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ട്. എത്രയും വേഗം പ്രതികളെ പിടികൂടി തക്കതായ ശിക്ഷ നൽകണം എന്ന ആവശ്യമാണ് പ്രദേശവാസികൾ ഉൾപ്പെടെ ഉന്നയിക്കുന്നത്. എങ്കിൽ പോലും ഇവർക്ക് മറ്റേതെങ്കിലും ഒളിത്താവളം പ്രാദേശികമായി ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യവും അന്വേഷിച്ചു വരുന്നു. ഇത് അറിയുന്നതിന് വേണ്ടിയാണ് വലിയ തോതിൽ തന്നെ ചോദ്യം ചെയ്യൽ സമാന്തരമായി പുരോഗമിക്കുന്നുണ്ട്. ജമ്മു കശ്മീർ പോലീസിന്റെയും മറ്റ് ഏജൻസികളുടെയും നേതൃത്വത്തിൽ നാട്ടുകാർ, ഈ മേഖലയിൽ താമസിക്കുന്ന ആളുകൾ, അത് പരിമിതമായ ആളുകളാണ്. അതിനപ്പുറത്തേക്ക് വരുന്ന ഒരു വെല്ലുവിളി എന്നുള്ളത് ഈ ടൂറിസ്റ്റ് കേന്ദ്രമായതിനാൽ ആ ഒരു സീസണിൽ അവിടെ എത്തി കച്ചവടമോ മറ്റോ അവരുടെ ജോലികൾ ചെയ്ത് മടങ്ങുന്ന ആളുകളാണ്. ഈ സീസൺ തുടങ്ങുന്ന സമയമായതിനാൽ ഇത്തരക്കാർ പ്രദേശവാസികൾ തന്നെ ജമ്മു കശ്മീരിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഈ ബൈസരൻ മേഖലയിൽ എത്തിയ ആളുകളാണ്. അവർ ഈ ആക്രമണത്തിന്റെ ഭീതിയിൽ മടങ്ങിപ്പോയിട്ടുണ്ട്. ഇവരെ ഓരോരുത്തരെയും കണ്ടെത്തി അവരിലേക്ക് അവരെ ചോദ്യം ചെയ്യലിന് വിധേയമാക്കുക എന്ന നടപടിയാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനും അല്പം സമയമെടുക്കുന്ന ഒരു നടപടിക്രമം.
ശരി ബൽറാം, ബൽറാമിലേക്ക് തിരികെ എത്താം കൂടുതൽ വിശദാംശങ്ങൾക്കായി.